ബഹുമാനപ്പെട്ട ഉസ്താദന്മാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. നീലാകാശത്തിന്റെ നീലിമയിൽ നീലവാനി പക്ഷികളെ നിയന്ത്രിക്കുന്ന നിയമജ്ഞനായ നീതിമാനായ അള്ളാഹുവിനാവുന്നു സർവസ്തുതി. ഈ ലോകം കണ്ട കാരുണ്യത്തിന്റെ നിറകുടമായിരുന്നു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം. കുട്ടിയായിരുന്നപ്പോൾ തന്നെ അനാഥനായാണ് പ്രവാചക പുങ്കവർ വളർന്നു വന്നത്. ജനനത്തിന് മുമ്പുള്ള പിതാവ് അബ്ദുള്ളയുടെ മരണവും ആറാം വയസ്സിൽ പൊന്നു ആമിനയുടെ മരണവും കണ്ട് വളരെ ത്യാഗത്തോടെയായിരുന്നു പ്രവാചക പുങ്കവർ വളർന്നു വന്നത്. പ്രത്യേകിച്ചും കുട്ടികളോട് തങ്ങൾക്ക് വാത്സല്യമായിരുന്നു. തങ്ങളുടെ സഹചാരി അനസ് റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരൻ അബൂ ഉമേറിന്റെ സംഭവം ചരിത്രം പറയുന്നു. കൊച്ചുകുട്ടിയായിരുന്ന അബൂ ഉമേറിന് ഒരു കിളിയുണ്ടായിരുന്നു. ആ കിളിയെ വിളിച്ചിരുന്ന നുവൈർ എന്നായിരുന്നു. എപ്പോൾ അബൂ ഉമേറിനെ കണ്ടാലും നുവൈറിനെ തിരക്കുമായിരുന്നു. ഒരു ദിവസം തങ്ങൾ നടക്കുന്ന വഴിയിൽ അബൂ ഉമേറിനെ കണ്ടു. അവന്റെ മുഖത്ത് എന്തോ സങ്കടമുള്ളതുപോലെ തങ്ങൾക്ക് തോന്നി. അവിടുന്ന് ചോദിച്ചു, അബൂ ഉമേർ, എന്തൊക്കെയാണ് നുവൈറിന്റെ വിശേഷം? അബൂ ഉമേർ സങ്കടത്തോടെ പറഞ്ഞു, റസൂലെ, നുവൈർ മരിച്ചുപോയി. തങ്ങൾ അബൂ ഉമേറിന്റെ സങ്കടം കണ്ടപ്പോൾ അല്പനേരം കിളിയുടെ വേർപാട് അബൂ ഉമേറിനൊപ്പം ചിലവഴിച്ചു. കൊച്ചുകുട്ടിയായിരുന്ന അബൂ ഉമേറിന് എന്തെന്നില്ലാത്ത ആശ്വാസവും സന്തോഷവും തോന്നി. കുട്ടികളോടൊപ്പം ആന കളിക്കാനും കളിച്ചിരിയിൽ ഏർപ്പെടാനും നബി തങ്ങൾ സമയം കണ്ടെത്തിയിരുന്നു. കുട്ടികൾക്ക് ശിക്ഷണം നൽകുന്നതിൽ മാതൃകയായിരുന്നു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരുണ്യത്തിന്റെ തിരുദൂതരെ മനസ്സിലാക്കുവാനും തങ്ങൾ കാട്ടിയ പാതയിലൂടെ സഞ്ചരിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.